ശിലൂപാതിന്റെ ശിഷ്യനാണ് ഹരിശൌരി പ്രഭു ശിലപ്രഭൂപാതിന്റെ അവസാന കാലങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന രണ്ട് ശിഷ്യന്മാരാണ് പേഴ്സണൽ സർവൻ്റായിട്ട് കൂടുതൽ കാലം ഉണ്ടായിരുന്നത് ഒന്ന് പ്രഭു രണ്ട് ഹരിശൌരി പ്രഭു യഥാർത്ഥത്തിൽ ശ്രുതകീർത്തി പ്രഭുവാണ് കൂടുതൽ വർഷ കൂടുതൽ മാസങ്ങൾ പ്രൂപാൻ്റെ പേഴ്സണൽ സർവൻ്റ് ആണെങ്കിലും അദ്ദേഹം പക്ഷേ പ്രൂപാൻ്റെ കൂടെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഓരോ പക്ഷേ ഹരിശ്ശേരി പ്രഭാ ആണെങ്കിൽ ഓരോ ദിവസക്കാരും ഡയറിയിൽ കുറിച്ച് വരികയായിരുന്നു അങ്ങനെ അപ്പം ഹരിശ്വരി പ്രഭു കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളെങ്കിലും അദ്ദേഹത്തിന്റെ ഈ ഡയറികൾ വളരെയധികം ഈ പ്രൂപാദിൻ്റെ അവസാന കാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കളിപ്പിക്കും അതുകൊണ്ട് അദ്ദേഹത്തിന് മൂന്ന് വലിയ ബുക്കുണ്ട് ട്രാൻസ്ഡെൻഡൽ ഡയറി എന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം രൂപാതിൻ്റെ ഓരോരോ ദിവസത്തെ കാര്യങ്ങൾ അതിനകത്ത് എഴുതി വയ്ക്കുന്നുണ്ടായിരുന്നു അപ്പം അതേപോലെ അരിശ്വരി പ്രഭു ഒരു ഒരു ബുക്കും കൂടെ എഴുതിയിട്ടുണ്ട് അതാണ് ബാക്ക് ടു വൃന്ദാവനം എന്ന് പറഞ്ഞൊരു ബുക്ക് അതായത് പ്രൂപാദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മെയ് സമയത്ത് ബോംബെയിലായിരുന്നു അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വളരെ ഇതായപ്പം രൂപാദ് വിചാരിച്ചു ൃഷികൃഷി പോയി ഉടനെ തന്നെ വൃന്ദാവനത്തിലേക്ക് മടങ്ങിയിരുന്നു അപ്പം ഹരിശ്ശേരി പ്രഭു ആ സമയത്ത് മെയ് വരെ പ്രഭു ആയിരുന്നു പേഴ്സണൽ സർവെൻ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മെയ് വരെ അതിനുശേഷമാണ് അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോയത് അദ്ദേഹം വിചാരിച്ചു ഞാൻ വിവാഹം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പ്രൂപ്പാൻ്റെ ആ സർവീസ് നിർത്തി അദ്ദേഹം പോയി പക്ഷെ അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഞാൻ വലിയൊരു നഷ്ടമാണ് ചെയ്തതെന്ന് തോന്നിയത് അങ്ങനെ അദ്ദേഹം തമാൾ കൃഷ്ണ മഹാരാജനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ആ എല്ലാ ജി ടി സിമാരും ഒരു മാസം പ്രോപ്പാൻ്റെ പേഴ്സണൽ സർവൻ്റായിട്ടിരിക്കാം എന്നുള്ളൊരു പ്രൂപാദ് പറഞ്ഞിട്ടുണ്ട് ഞാൻ പ്രഭുപാൻ്റെ കൂടെ സഞ്ചരിച്ച് ഈ ലോകമെമ്പാടും എങ്ങനെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു പഠിക്കാം എന്നുള്ള കാര്യങ്ങൾ അങ്ങനെ ഹരിശ്വരി പ്രഭു പ്രൂപാതിൻ്റെ പേഴ്സണൽ സർവൻ്റ് ആവാൻ വേണ്ടി വീണ്ടും വന്നു അത് ആ കാലഘട്ടത്തിൽ അതായത് പ്രൂപാദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നവംബർ പതിനാലിലാണ് ഇവിടുന്ന് പോകുന്നത് സമാധിയാവുന്നത് അപ്പം അതിന് മുമ്പ് അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ രണ്ട് തൊട്ട് ഒക്ടോബർ ഇരുപത്തി ഒൻപത് വരെ ഗ്രൂപ്പാതിൻ്റെ പേഴ്സണൽ ആയിരുന്നു പരിശോധിക്കൂ ആ പേഴ്സണൽ സെർവൻ്റിൻ്റെ അത്രയും കാലഘട്ടത്തിൽ ഓരോ ദിവസവും ഡയറിയിൽ ഓരോരോ ദിവസം ഒക്ടോബർ രണ്ടിനെന്ത് സംഭവിച്ചു ഒക്ടോബർ മൂന്നിന് എന്ത് സംഭവിച്ചു അങ്ങനെ അങ്ങനെ ആ ഡീറ്റെയിൽസ് ആയിട്ട് എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് ബാക്ക് ടു വൃന്ദാവനം എന്ന് പറഞ്ഞൊരു ബുക്ക് അപ്പോൾ അതിൽ ഫസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ഹരിശ്വരി പ്രഭു വരുന്നുണ്ട് നേരെ ജുഹുലേക്കാണ് വരുന്നത് വൃന്ദാവനത്തിൽ പോകുന്നതിന് മുമ്പേ തന്നെ ഹരിശ്ശരി പ്രഭു പ്രഭാന കാണാൻ വേണ്ടി ജുഹുവിൽ വരുന്നുണ്ട് എന്നാൽ അദ്ദേഹം പറഞ്ഞു ഒന്നരക്കാണ് ഓസ്ട്രേലിയയിൽ നിന്നാണ് ഫ്ലൈറ്റ് ഒന്നരയ്ക്കാണ് ഡൽഹിയിലൊന്ന് ലാൻഡ് ചെയ്യുന്നത് ബോംബെയിൽ ഒന്ന് ലാൻഡ് ചെയ്യുന്നത് ഒന്നരയ്ക്ക് അദ്ദേഹം എത്തുന്ന രണ്ടേ കാലിനാണ് രാത്രി രണ്ടേ കാലിന് അപ്പം അന്ന് ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് പ്രഭുപാദൻ്റെ റൂമിലിരിക്കുന്നത് അപ്പം അദ്ദേഹം അത് ഫുള്ള് കയറി മോർണിംഗ് എത്തിയപ്പോൾ ടയേർഡായിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി അപ്പം ആയപ്പോൾ അദ്ദേഹം വീണ്ടും എണ്ണിച്ച് കുളിച്ചു അത് കഴിഞ്ഞിട്ട് ഏഴര ആയപ്പോൾ അദ്ദേഹം പ്രഭുപാദൻ്റെ റൂമിലേക്ക് വന്നു അപ്പം മെയിന് അദ്ദേഹം കണ്ടതാണ് പ്രുഭാവിന് അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത് അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് ഉപേന്ദ്ര ഗിരിരാജ് മഹാരാജ് അങ്ങനെ എല്ലാവരും അതിനെ തൊണ്ടായിരുന്നു അപ്പോൾ പ്രഭാവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു ഭയങ്കര ഷോക്ക് പോലെ ആയി എന്നാണ് അദ്ദേഹം പറയുന്നത് കാരണം പ്രഭാവിൻ്റെ ശരീരത്തിൽ മാംസം എന്ന് പറഞ്ഞതേ ഇല്ല ജിസ്റ്റ് ഈ ചർമ്മവും ഉണ്ട് ബോൺസും ഉണ്ട് അത്രയേ ഉള്ളൂ ൂപാദിനെ അങ്ങോട്ട് ബെഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെങ്കിൽ പോലും അല്ലെങ്കിൽ സഹായം വേണം പ്രൂപാദ് അദ്ദേഹം കയറി വന്നപ്പം പ്രാതിങ്ങനെ ബെഡിൽ കിടക്കുന്ന കാൽ രണ്ടും ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നു കുത്തി വെച്ച് ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് അദ്ദേഹം കണ്ടത് അപ്പം അടുത്ത് നോക്കിയപ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ പ്രൂപാതിൻ്റെ ഹൃദയം ഇടിക്കുന്നത് വരെ റിബിലൂടെ നമ്മുടെ ഇതിലൂടെ ഹൃദയം ഇടിക്കുന്നവരെ കാണാം അത്രയും മാംസമില്ല അത്രയും ഇതായിട്ടാണ് പ്രൂപാദ് ഇരിക്കുന്നത് ആ ഒരു സന്ദർഭത്തിൽ അടുത്ത് വന്നു അപ്പം നോക്കുമ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് ഇങ്ങനെ പ്രൂപ്പാന്റെ കൈ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇദ്ദേഹം വന്ന് ഏഴര ആയപ്പോഴത്തേനും വന്ന് നമസ്കരിച്ചിട്ട് റൂപ്പാൻ്റെ അടുത്തേക്ക് വന്നു അടുത്തേക്ക് വന്നപ്പോൾ തമാൽ പ്രൂപ്പ അത് കണ്ണടച്ച് കിടക്കുകയാണ് അപ്പോൾ തമാൽ കൃഷ്ണ മഹാരാജ് റൂപ്പാനോട് പറഞ്ഞ് ആ ഹരിശോ പ്രൂപ്പ് വന്നു വന്നിട്ടുണ്ട് എന്നുള്ള പറഞ്ഞു പക്ഷെ ഇമീഡിയറ്റ്ലി പ്രൂപ്പത് കണ്ണ് തറന്നില്ല കുറച്ചു നേരം ഇങ്ങനെ കുറേ നേരം കണ്ണടച്ചിരുന്നിട്ട് പിന്നെ പതുക്കെ കണ്ണ് തുറന്നു കണ്ണ് തുറന്നിട്ട് അദ്ദേഹത്തിനെ നോക്കി അപ്പോൾ അദ്ദേഹത്തിനെ നോക്കിയപ്പം ഹരശ്വരി പ്രഭു നോക്കിയിട്ട് അപ്പം പ്രൂപ്പ അദ്ദേഹം പറയുന്നു പ്രൂപ്പാദ് ഇത്രയും ആരോഗ്യതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ കണ്ണുകളിലൂടെ നമുക്ക് കാണാൻ പറ്റും ആ ഉന്നതനായ ആത്മീയാചാര്യൻ്റെ ആ ഒരു ഭാവം കാണാൻ പറ്റുമെന്ന് ഹരിശ്വരി പ്രഭു പറഞ്ഞു എന്നിട്ട് പ്രൂപ്പാദ് ഉടനെ ഹരിശ്വ ഹരീശ്വരി പ്രഭിനോട് ചോദിച്ചത് നിൻ്റെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നാണ് ചോദിച്ചത് ഫസ്റ്റ് ചോദ്യം അതാണ് ചോദിച്ചത് കുറുഭാന്റെ കരുണ്യം കൊണ്ട് ആരോഗ്യം കുഴപ്പമില്ല എന്ന് പറഞ്ഞു പിന്നെ ചോദിച്ചത് അവിടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് നടക്കുന്നത് അതാണ് രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത് അപ്പോൾ നടക്കുന്നുണ്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ഇപ്പം ഇന്ത്യയിൽ നിന്ന് പ്രിന്റ് ചെയ്ത ബുക്സുകളുണ്ട് അതുകൊണ്ട് അത് നല്ലവണ്ണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് അവിടെ ചോദിച്ചു പ്രൂപ്പാദ ചോദിച്ചു ഏത് ബുക്കാണ് കൂടുതൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് അപ്പം ഭഗവത്ഗീത എന്ന് പറഞ്ഞപ്പോൾ കുറവാനെ മുഞ്ചരിച്ചു എന്നിട്ടിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു പക്ഷേ പ്രൂപ്പാ പിന്നെ കുറച്ച് ഡ്യൂബോട്ടി പുതിയ ഡ്യൂബൂട്ടീസ് ഒക്കെ ജോയിൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു പക്ഷെ അത് പിന്നെ പ്രൂപ്പാതെ കണ്ണടച്ച് കിടന്നു കുറച്ചു നേരം കിടന്നു അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ഇദ്ദേഹത്തിനെയും വിളിച്ചിട്ട് കഴിയും മസാജ് ചെയ്യാനായിട്ട് മഹാരാജ ഇപ്പോൾ തല മസാജ് ചെയ്തിട്ട് പ്രൂപ്പാത കഴിയും അതിനിടയ്ക്ക് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു ഒരുപാട് ഡിസേബിൾസ് വന്ന് പ്രൂപ്പാനെ മസാജ് ചെയ്യുന്ന പ്രൂപ്പാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് അപ്പം അത് കണ്ണടച്ച് കിടന്നുകൊണ്ട് പ്രൗബാദ് ചെറുതായിട്ടൊന്ന് ചിരിച്ചു അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ അത് അങ്ങനെ പോയി അപ്പോൾ അതിൽ ഹരിശ്വര്യ പ്രഭു പറയുന്നത് പ്രഭുപാദ് അദ്ദേഹത്തിന് അത്രയും ആരോഗ്യം ഇതാണെങ്കിലും അദ്ദേഹം എപ്പോഴും ഒരു വെൽവിഷർ എന്നുള്ളൊരു ഭാവമാണ് അദ്ദേഹത്തിനുള്ളത് മറ്റുള്ളവരെങ്ങനെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം എങ്ങനെയുണ്ട് പ്രൂപാതി അതിനിടയ്ക്ക് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു ഒരുപാട് ഡിസേബിൾസ് വന്ന് പ്രഭുപാനെ മസാജ് ചെയ്യുന്ന പ്രുപാതിന് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു എന്നുള്ളത് അത് കണ്ണടച്ച് കിടന്നുകൊണ്ട് പ്രഭുപാത ചെറുതായിട്ടൊന്ന് ചിരിച്ചു അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങനെ അത് അങ്ങനെ പോയി അപ്പം അതിൽ ഐശ്വര്യ പ്രഭു പറയുന്നത് പ്രൂപ അത് അദ്ദേഹത്തിന് അത്രയും ആരോഗ്യം ഇതാണെങ്കിലും അദ്ദേഹം എപ്പോഴും ഒരു വെൽവിഷർ എന്നുള്ളൊരു ഭാവമാണ് അദ്ദേഹത്തിനുള്ളത് മറ്റുള്ളവരെങ്ങനെ അദ്ദേഹത്തിന്റെ ആരോഗ്യം എങ്ങനെയുണ്ട് ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ബുക്സൊക്കെ എങ്ങനെ പോകും ബുക്സ് പോകുന്നത് അദ്ദേഹത്തിന്റെ ഇതിനു വേണ്ടിയുണ്ട് അവർക്കൊക്കെ ആ ഭഗവാന്റെ കാരുണ്യം കിട്ടണം ആ ഒരു ഉദ്ദേശത്തിലാണ് അദ്ദേഹം ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ ഇത്രയൊരു മോശം ആരോഗ്യം മോശമായ പോലും അദ്ദേഹം അതാണ് അദ്ദേഹത്തിന്റെ ഭാവം എന്ന് പരിശോധിക്കുന്നത്